ഞങ്ങളങ്ങനെ മലയാറ്റൂർ പള്ളിയിൽ എത്താറായിട്ടോ. ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, മുത്തപ്പനെ കാണാതെ എങ്ങനെയാ പോവാ? അങ്ങനെ പള്ളിയിൽ കയറാന്ന് കരുതി. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ പെരുന്നാളിനും അപ്പനും അമ്മയും എന്നെ ഇവിടെ കൊണ്ടുവരാറുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മലയാറ്റൂർ പെരുന്നാളിനും മല കയറിയിരിക്കണം, എന്നാലേ ഒരു സന്തോഷം കിട്ടുള്ളൂ.
ഗൈസ്, ഞങ്ങിന്ന് മലയാറ്റൂരാട്ടോ. ഇന്ന് വെറുതെ വീട്ടിലിരുന്നൊക്കെ ബോറടിച്ചിന്നോട്ട് വന്നതാട്ടോ.
ഞങ്ങൾ ചെന്നപ്പോൾ പള്ളിയിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ അവരും പോയി. ഞങ്ങൾ എപ്പോൾ ചെല്ലാൻ നേരത്തും തിരക്കും ആൾക്കാരും ആയിരിക്കും. ഇപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല പള്ളിയിൽ. ശരിക്കും വിജനമായിരിക്കുന്നു. അതുകൊണ്ട് മനസ്സ് തുറന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു കേട്ടോ. എന്ത് ഭംഗിയാ പള്ളി കാണാൻ, കൊതിയായിട്ട് വയ്യായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നു. സത്യത്തിൽ അവിടെ നിന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പള്ളിപ്പെരുന്നാളിനൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് ഇരിക്കാൻ പോയിട്ട് മുത്തപ്പനെ ഒന്ന് തൊട്ട് മൊത്താൻ പോലും പറ്റൂല, അത്രക്ക് തിരക്കായിരിക്കും. ഇപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഹായ്, മുത്തപ്പനെ ഒറ്റയ്ക്ക് കിട്ടി എന്നുള്ളൊരു എന്താ പറയുക, വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ നേരെ അവിടെ അടുത്തുള്ള പുഴയിലോട്ട് പോയി. ഇട ദിവസം ഇതുകൊണ്ടായിരിക്കും കേട്ടോ ഇവിടെയൊന്നും ആരും ഇല്ലാത്തത്. കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോയിട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ കുറച്ച് നേരം കൈയും കാലൊക്കെ കഴുകി നിന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ പറഞ്ഞ പോലെ കാപ്രിക്കാടിലോട്ട് വിട്ടു. നല്ല തെളിനീര് വെള്ളം, അതുമാത്രമല്ല നല്ല തണുപ്പും. ഓ, അവിടുന്ന് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്നിട്ട് വേറെ കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ കാപ്രിക്കാടിലോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.